ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ അടുപ്പമുള്ള ആരായാലും എന്തെങ്കിലും കുറ്റം ചെയ്താൽ അങ്ങ് ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരാളെ കൊന്നുകളയുക. ഇത്തരം രീതിയിലേക്ക് ചിന്താഗതി മാറിയിരിക്കുകയാണ് നമുക്ക് ചുറ്റുമുള്ളവരുടെയും. എല്ലാവരുടെ പ്രവൃത്തിയും പേടിയിലേക്കാണ് നമ്മളെ നീക്കുന്നതെന്ന് പറയാം. 14 വർഷം മുൻപ് കഴിഞ്ഞ വിവാഹം, പഠനകാലം മുതലുള്ള പ്രണയം, അടുത്ത കാലത്ത് വന്ന ചെറിയ അകൽച്ച, ഗാർഹിക പീഡനത്തിന്റെ കോടതി ഹർജി, അവസാനം ഇതാ ഭാര്യയെ കൊല്ലാനുള്ള പ്രതികാര കഥയുമായി എത്തിയ ഭർത്താവ്. യുവതിയെ ഭർത്താവ് petrol ഒഴിച്ച് കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. cherthala വെട്ടയ്ക്കൽ വലിയ വീട്ടിൽ arathy പ്രദീപാണ് ഭർത്താവ് syam ജി ചന്ദ്രന്റെ ആക്രമണത്തിനിരയായി മരിച്ചത്. ആരതിക്കെതിരെ syam ജി ചന്ദ്രൻ നടത്തിയ ആക്രമണം ആസൂത്രിതമായിരുന്നു. ഇപ്പോൾ ആ ആക്രമണത്തെക്കുറിച്ചുള്ള ദൃശ്യങ്ങളും അതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ arathy മരിച്ചത് ഇന്നലെ തിങ്കളാഴ്ചയായിരുന്നു. ആരതിയും ശ്യാമും പഠനകാലം തൊട്ട് തുടങ്ങിയ സൗഹൃദമാണ്. അതിനുശേഷം അത് അടുപ്പമായി മാറി. പഠനകാലത്ത് വെച്ച് തന്നെ ഇവർ പ്രണയത്തിലുമായി. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. 14 വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അടുത്ത കാലത്ത് അകൽച്ച തുടങ്ങിയിരുന്നു. ഇതോടെ arathy മാതാപിതാക്കൾക്കൊപ്പം താമസം മാറ്റി. syam ജി ചന്ദ്രനെതിരെ arathy Cherthala കോടതിയിൽ ഗാർഹിക പീഡനത്തിന്റെ ഹർജി നൽകിയിരുന്നു. പിന്നീട് യുവതി പട്ടണക്കാട് പോലീസിൽ പരാതിയും നൽകി. ആദ്യം പോലീസ് ഇരു കക്ഷികളെയും വിളിച്ച് ശ്യാമിനെ താക്കീത് നൽകി വിടുകയായിരുന്നു. എന്നാൽ അതിനുശേഷവും ആരതിയും ഫോണിലും നേരിട്ടുമെത്തി ഭീഷണിപ്പെടുത്തിയതോടെ arathy ജീവന് ഭീഷണിയുണ്ടെന്ന് കാട്ടി പോലീസിൽ വീണ്ടും പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് പോലീസ് ശ്യാമിനെതിരെ കേസെടുത്തിരുന്നു. കോടതിയിൽ നിന്നാണ് ഇയാൾക്ക് ജാമ്യം അനുവദിച്ചിരുന്നത്. ഇതിനുശേഷം ശ്യാമിന്റെ ശല്യം കുറഞ്ഞിരുന്നത്രേ. എന്നാൽ തിങ്കളാഴ്ച അപ്രതീക്ഷിതമായി വീണ്ടും ആക്രമണമുണ്ടായി. തർക്കം പരിഹരിക്കാൻ സമുദായ സംഘടനകളും സുഹൃത്തുക്കളും ഇടപെട്ടുവെങ്കിലും വിജയമായില്ല. ആസൂത്രിതമായിരുന്നു ആക്രമണം. താലൂക്ക് ആസ്ഥാന ആശുപത്രിക്ക് സമീപം ഇടറോഡിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. ആരതിയുടെ സ്കൂട്ടർ തടഞ്ഞ് മിഠായി ഭരണിയിൽ കരുതിയ petrol ഒഴിക്കുകയായിരുന്നു ഭർത്താവ്. ഈ സമയം syam ജി ചന്ദ്രന്റെ മേലേക്കും തീ പിടിച്ചിരുന്നു. തീ കെടുത്തി ഇയാളും നാട്ടുകാരും പോലീസിന്റെ സഹായത്തോടെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ആതിര ഗുരുതരാവസ്ഥയിലായിരുന്നു. രാവിലെ ജോലിക്കായി തിരിച്ച അമ്മ ഇനിയും തിരിച്ചു വന്നില്ല എന്ന വിവരങ്ങളൊന്നും അറിയാതെ മക്കളായ വിശാലും സിയയും അമ്മയെ കാത്തിരിക്കുകയാണ്. ആരതിയുടെ കുടുംബം സംരക്ഷണത്തിലാണ് ഇവർ. നഗരത്തിലും ആളൊഴിഞ്ഞ ഇടവഴിയിലുമായിരുന്നു അക്രമം നടന്നത്. താലൂക്ക് ആശുപത്രിയിലെ പിന്നിലായിരുന്നു പ്രദേശത്തെ ഏതാനും വീടുകൾ മാത്രമാണുള്ളത്. ആരതിയുടെ ഓഫീസിലേക്ക് എത്താൻ 100 മീറ്റർ അകലെ വെച്ചായിരുന്നു ഈ അക്രമം നടന്നത്. അത്രമാത്രം ആ കുട്ടി ഭയന്നിരുന്നു. തന്റെ ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്ന കുട്ടി തീർച്ചയായും ചിന്തിച്ചിരുന്നുവെന്നും ഇതിലൂടെ മനസ്സിലാകുന്നു. ഈ കുട്ടിയുടെ ഭയം എപ്പോഴും ഉണ്ടായിരുന്നുവെന്നും സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. ഭർത്താവിനെക്കുറിച്ചുള്ള ഭയം തന്നെയാണ്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും നടക്കുന്നില്ല എന്നും ഇനി പൈസ ഇല്ല കയ്യിലെന്ന് പറഞ്ഞതിന് ശേഷവുമുള്ള സംഭവമാണിത്. ഗാർഹിക പീഡനത്തിന് കോടതിയിൽ ഹർജി നൽകിയത് കൂടിയായപ്പോൾ അത് വല്ലാതെ ഭർത്താവിനെ ദേഷ്യം പിടിപ്പിച്ചു. പട്ടണക്കാടിൽ പോലീസിലും പരാതി നൽകുകയും ചെയ്ത ഭാര്യ പിന്നീട് ഇയാളിൽ നിന്ന് മാറി താമസിക്കാൻ തുടങ്ങി. എന്നിരുന്നാലും വിടാതെ പിന്തുടർന്ന് തന്നെയാണ് ഇപ്പോൾ കൊന്നത്.
എന്ത് നേടി കൊന്നപ്പോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊന്നും മിണ്ടാൻ മാത്രമില്ല. ആരോടും ഒന്നും മൊഴി പറയാൻ പോലും തയ്യാറാകാതെയാണ് ഇയാൾ നിൽക്കുന്നത്. അത്രമാത്രം വേദനയുണ്ടെങ്കിൽ പോലും അതെന്തിനാണ് ചെയ്തതെന്ന് കൂടി വ്യക്തമാക്കുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.